ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ ഡ്രില്ലിന്റെ ബിറ്റുണ്ടത്. അപ്പോൾ ഒരു മൂന്ന് വീട് രണ്ട് വീടൊക്കെ നന്നായി വെട്ടിപ്പൊളിച്ച് കഴിഞ്ഞാൽ ഈ ലെവലാവും. അപ്പോൾ നമ്മളത് മേടിക്കാൻ ചോരത്തിന് 300 രൂപ റേറ്റ് വരും. അപ്പോൾ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നുകൂടി കരുവാന്റെ അടുത്തൊന്ന് മൂർച്ചേക്കും. നമ്മളെ ഈ കോൺക്രീറ്റ് ബിറ്റും അതുപോലെ ഈ ബിറ്റൊക്കെ മൂർച്ച നന്നായി പോയി. എന്നിട്ട് നമുക്ക് കരുവാന്റെ അടുത്ത് മൂർച്ചയ്ക്ക് കൊടുന്ന് സെറ്റാക്കും. ഇതിപ്പോൾ കൊടുക്കാൻ പോകുന്ന മൂർച്ചയ്ക്കാണ്. മൂർച്ചയ്ക്ക് കൊണ്ടു കഴിഞ്ഞാൽ പുതിയ ബിറ്റാണ്. രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നീളം കുറയും. അപ്പോൾ നമ്മൾ ഉപേക്ഷിക്കുള്ളൂ. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കുറച്ച് നേരം ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിത് കരുവാന്റെ അടുത്ത് പോയിട്ട് മൂർച്ചയ്ക്ക് കൊടുന്ന് വിറ്റണ്ട 40 റുപ്യ ഉള്ളത് ഇങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതിനി കുറച്ച് നേരം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നീളം കുറവാലും നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലെ രണ്ട് പ്രാവശ്യം കൂടി ചെയ്യാൻ പറ്റും, ഒരു പ്രാവശ്യം കൂടി ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഒരു പ്രാവശ്യം ചെയ്ത് പുതിയ മേടിച്ചിട്ട് അതുപോലെ കോൺക്രീറ്റ് വിട്ടായാലും അങ്ങനെ ഇത് നമ്മൾ നല്ല മൂന്നാക്കി നിർത്തിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കോൺക്രീറ്റ് പോട്ട് കുത്തി കഴിഞ്ഞാൽ പൊട്ടും. അപ്പോൾ ചെറിയ കുറച്ച് ഒന്ന് ലെവലാക്കി എടുത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി അടിപൊളിയാവും. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ടെങ്കിൽ നമുക്ക് പറയട്ടോ.